മുൻനിര താരങ്ങൾ ബോക്സ് ഓഫീസിൽ മൂക്കും കുത്തി വീഴുമ്പോൾ യുവതാരങ്ങൾ ബോക്സ് ഓഫീസിൽ വെന്നിക്കൊടി പാറിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ കാണാൻ കഴിയുന്നത്. മുൻനിര താരങ്ങളിൽ ഈ വർഷം ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് മമ്മൂട്ടിയും മോഹൻലാലുമാണ്. യുവതാരങ്ങളിൽ മൂന്ന് മിന്നുന്ന വിജയവുമായി ബോക്സ് ഓഫീസിൽ താരമായി നിൽക്കുകയാണ് tovino thomas. എസ്ര, ഒരു മെക്സിക്കൻ അപാരത എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റിലീസ് ചെയ്ത ഗോദയും ബോക്സ് ഓഫീസിൽ മികച്ച മുന്നേറ്റം നടത്തുകയാണ്. ബാഹുബലിയെ പേടിച്ച് മുമ്പ് പ്രഖ്യാപിച്ചതിലും ഒരാഴ്ച വൈകി റിലീസ് ചെയ്ത ചിത്രമായിരുന്നു godha. നല്ല തിയേറ്ററുകൾ ലഭ്യമല്ലാത്തതായിരുന്നു ചിത്രം വൈകാൻ കാരണം. ബാഹുബലി മൂന്നാഴ്ച പിന്നിട്ടിട്ടും മികച്ച കളക്ഷനും പ്രതികരണവും നേടുന്ന അവസരത്തിലായിരുന്നു ഗോദയുടെ റിലീസ്. ബാഹുബലിയുടെ തരംഗത്തിനിടയിലും മികച്ച ഓപ്പണിംഗ് ഡേ collection നേടാനും തുടർന്നുള്ള ദിവസങ്ങളിൽ അത് നിലനിർത്താനും ഗോദയ്ക്ക് കഴിഞ്ഞിരുന്നു. ആദ്യ ദിനം 1 കോടിക്ക് മുകളിൽ collection നേടിയ ചിത്രം പിന്നീടുള്ള ദിവസങ്ങളിലും അത് നിലനിർത്താനായി. ഗോദയ്ക്കൊപ്പം തിയേറ്ററിലെത്തിയ ആഘോഷ ചിത്രം അച്ചായൻസിനെ ആദ്യ ദിനം തന്നെ മലർത്തിയടിച്ച് ബോക്സ് ഓഫീസിൽ ആധിപത്യം നേടിയെടുത്തിരിക്കുകയാണ് ഈ ചിത്രം. ജയറാം നായകനായ ചിത്രത്തിന് കാര്യമായ വെല്ലുവിളി ഗോദയ്ക്ക് നേരെ ഉയർത്താൻ കഴിഞ്ഞിരുന്നില്ല. ജയറാമിനെ പോലൊരു മുൻനിര നായകന്റെ ചിത്രത്തെ പിന്നിലാക്കിയാണ് യുവതാരം ടോവിനോ കുതിക്കുന്നത്. ജയറാമിന്റെ മുൻ ചിത്രം സത്യ ബോക്സ് ഓഫീസിൽ വൻ പരാജയം നേരിട്ടപ്പോൾ ടോവിനോ ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ വൻ വിജയമായി. മൂന്ന് ചിത്രങ്ങളാണ് ഈ വർഷം ടോവിനോയുടേതായി റിലീസ് ചെയ്തത്. അതിൽ രണ്ട് ചിത്രങ്ങളിലും ടോവിനോ തന്നെയായിരുന്നു നായകനും. പൃഥ്വിരാജ് നായകനായ എസ്രയിൽ ടോവിനോയ്ക്ക് ശ്രദ്ധേയ വേഷമായിരുന്നു. ചിത്രം 50 കോടി ക്ലബിൽ ഇടവും നേടി. മറ്റു യുവതാരങ്ങൾക്കൊന്നും അവകാശപ്പെടാൻ കഴിയാത്ത വിജയമാണിത്. കുഞ്ഞു രാമായണത്തിന് ശേഷം ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് തിരയുടെ തിരക്കഥാകൃത്തായ രാകേഷ് മാന്തോടിയാണ്. എന്നാൽ 21 ദിവസം പിന്നിടുമ്പോൾ കേരളത്തിലുടനീളം 11 കോടി 81 ലക്ഷം രൂപയാണ് godha എന്ന ചിത്രം നേടിയെടുത്തത്. കേരളത്തിന് പുറത്ത് 50 കോടിയോളം നേടിയെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. അജു വർഗീസ്, ഹരീഷ് പെരുമണ്ണ, ധർമ്മജൻ ബോൾഗാട്ടി, ശ്രീജിത്ത് രവി, കോട്ടയം പ്രദീപ്, ബിജുക്കുട്ടൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. godha നിർമ്മിച്ചത് AV Anoop, CV Sarathi, Mukesh R മേത്തയുടെ എന്നിവരാണ്. ER എന്റർടൈൻമെന്റിന്റെ ബാനറിന് വേണ്ടിയാണ് ഇവർ ഈ ചിത്രം നിർമ്മിച്ചത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.